സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വേറാണ്. വേർ എവിടെ എന്നുള്ള അർത്ഥമാണ്. വേറൊരു ക്വസ്റ്റ്യൻ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. ഇതുപയോഗിച്ച് നമുക്ക് എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാം. നമ്മൾ എവിടേക്കാണ് പോകുന്നത്, പിന്നെ എവിടെയാണ് നിൻ്റെ വീട്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചോദിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വേർ ഉപയോഗിക്കുക. അപ്പോൾ വേർ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം കേട്ടോ. Where is your office? നിൻ്റെ ഓഫീസ് എവിടെയാണ്? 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 Where do you work? നീ എവിടെയാണ് ജോലി ചെയ്യുന്നത്? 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 Where is your father? എവിടെയാണ് നിൻ്റെ അച്ഛൻ? Where is your father? എവിടെയാണ് നിൻ്റെ അച്ഛൻ? Where is your father? എവിടെയാണ് നിൻ്റെ അച്ഛൻ? നമ്മൾ സാധാരണ ചോദിക്കാറുണ്ടല്ലേ, എവിടെയാണ് നിൻ്റെ അച്ഛൻ? ചിലർ പറയില്ലേ ഗൾഫിലാണ്, അല്ലെങ്കിൽ തിരുവനന്തപുരത്താണ്. അപ്പം എന്താ ചോദിക്കുക? Where is your father? Where is your book? നിൻ്റെ ബുക്ക് എവിടെയാണ്? Where is your book? നിൻ്റെ ബുക്ക് എവിടെയാണ്? Where is your book? നിൻ്റെ ബുക്ക് എവിടെയാണ്? നമ്മൾ പറയില്ലേ എൻ്റെ ബുക്ക് മേശപ്പുറത്താണ്. Where is your book? നിൻ്റെ ബുക്ക് എവിടെയാണ്? Do you live? നീ എവിടെയാണ് താമസിക്കുന്നത്? Where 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 do you live? നീ എവിടെയാണ് താമസിക്കുന്നത്? ഗോയിങ്? നീ എങ്ങോട്ടാണ് പോകുന്നത്? Where are you going? നീ എങ്ങോട്ടാണ് പോകുന്നത്? Where are you going? നീ എങ്ങോട്ടാണ് പോകുന്നത്? Where are you going? നീ എങ്ങോട്ടാണ് പോകുന്നത്? Where are you going now എന്ന് ചോദിക്കുകയാണെങ്കിൽ നീ ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? Where are you going now? നീ ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? Where are you going now? നീ ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്?
Meat shop. ഇറച്ചിക്കട എവിടെയാണ്? Where is the meat shop? ഇറച്ചിക്കട എവിടെയാണ്? Where is the meat shop? ഇറച്ചിക്കട എവിടെയാണ്? നമ്മൾ ചോദിക്കില്ലേ, പലചരക്ക് കട എവിടെയാണെന്ന് ചോദിക്കുക എങ്ങനെ? Where is the grocery shop? പലചരക്ക് കട എവിടെയാണ്? Where is the grocery shop? പലചരക്ക് കട എവിടെയാണ്? Where is the grocery shop? പലവ്യഞ്ജനക്കട, പലചരക്ക് കട എന്നും പറയും. അത് എവിടെയാണ്? Where is the grocery shop? പലവ്യഞ്ജനക്കട എവിടെയാണ്? Did you have your schooling? നിന്റെ സ്കൂൾ വിദ്യാഭ്യാസം എവിടെയാണ്? Where did you have your schooling? നിന്റെ സ്കൂൾ വിദ്യാഭ്യാസം എവിടെയാണ്? ഏത് സ്കൂളിലാണ് നീ പഠിക്കുന്നത് ചോദിക്കില്ല. Where did you have your schooling? നിന്റെ സ്കൂൾ വിദ്യാഭ്യാസം എവിടെയാണ്? Calling from? നിങ്ങൾ എവിടെ നിന്നാണ് വിളിക്കുന്നത്? Where are you calling from? നിങ്ങൾ എവിടെ നിന്നാണ് വിളിക്കുന്നത്? Where are you calling from? നിങ്ങൾ എവിടെ നിന്നാണ് വിളിക്കുന്നത്? Where are you calling from? നിങ്ങൾ എവിടെ നിന്നാണ് വിളിക്കുന്നത്? Where did you buy it from? നിങ്ങൾ അത് എവിടെ നിന്ന് വാങ്ങി? Where did you buy it from? നിങ്ങൾ അത് എവിടെ നിന്ന് വാങ്ങി? Where did you buy it from? നിങ്ങൾ അത് എവിടെ നിന്ന് വാങ്ങി? Where did you buy it from? നിങ്ങളത് എവിടെ നിന്ന് വാങ്ങി? Where did you buy it from? നിങ്ങൾ അത് എവിടെ നിന്ന് വാങ്ങി? You something studying. നിങ്ങൾ അവിടുന്ന് എന്തെങ്കിലും പഠിക്കുന്നു. Where did you something studying? നിങ്ങൾ അവിടുന്ന് എന്തെങ്കിലും പഠിക്കുന്നു. Where did you study something? നിങ്ങൾ അവിടുന്ന് എന്തെങ്കിലും പഠിക്കുന്നു. Is your house? നിന്റെ വീട് എവിടെയാണ്? Where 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 does Radhu come? Radhu എവിടെ നിന്ന് വരുന്നു? From where does Radhu come? Radhu എവിടെ നിന്ന് വരുന്നു? From where does Radhu come? Radhu എവിടെ നിന്ന് വരുന്നു? From where does Radhu come? Radhu എവിടെ നിന്ന് വരുന്നു? From where does Radhu come? Radhu എവിടെ നിന്ന് വരുന്നു? Come from? അവർ എവിടെ നിന്ന് വരുന്നു? Where do they come from? അവർ എവിടെ നിന്ന് വരുന്നു? Where do they come from? അവിടെ അവർ എവിടെ നിന്ന് വരുന്നു? Where do they come from? അവർ എവിടെ നിന്ന് വരുന്നു?
Where do they come from? അവർ എവിടെ നിന്നു? Where are the boys sitting? ആൺകുട്ടികൾ എവിടെ ഇരിക്കുന്നു? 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 They live? അവർ എവിടെയാണ് താമസിക്കുന്നത്? Where did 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 they live? അവർ എവിടെയാണ് താമസിക്കുന്നത്? You put it? നീ എവിടെയാ അത് വെച്ചത്? Where did you put it? നീ എവിടെയാ അത് വെച്ചത്? Where did you put it? എവിടെയാ നീ അത് വെച്ചത്? Where did you put it? എവിടെയാ നീ അത് വെച്ചത്? Where did you put it? എവിടെയാ നീ അത് വെച്ചത്? നമ്മൾ സാധാരണ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് കേട്ടോ അതൊക്കെ. ടു സ്റ്റാൻഡ്, എവിടെ നിൽക്കണമെന്ന്. Where to stand? എവിടെ നിൽക്കണമെന്ന്. നമ്മൾ സാധാരണ പറയില്ലേ എവിടെ നിൽക്കണമെന്ന്? Where to stand. അതിന് ഇംഗ്ലീഷ് എന്താ പറയുക? Where to stand. എവിടെ ഇരിക്കണമെന്ന് എങ്ങനെ പറയാം? Where to sit. എവിടെ ഇരിക്കണമെന്ന് എങ്ങനെ പറയാം? Where to sit. എവിടെ ഇരിക്കണമെന്ന്. Where to stand, എവിടെ നിൽക്കണമെന്ന്. Where to sit, എവിടെ ഇരിക്കാമെന്ന്. Where to go, എവിടെ പോകണമെന്ന്. Where to go, എവിടെ പോകണമെന്ന്. Where to go, എവിടെ പോകണമെന്ന്. Where to live, എവിടെ താമസിക്കണമെന്ന്. Where to live, എവിടെ താമസിക്കണമെന്ന്. Where to live, എവിടെ താമസിക്കണമെന്ന്. Where to buy, എവിടെ നിന്ന് വാങ്ങണമെന്ന്. Where to buy, എവിടെ നിന്ന് വാങ്ങണമെന്ന്. ലുക്ക്, എവിടെ നോക്കണമെന്ന്. Where to look, എവിടെ നോക്കണമെന്ന്. Where to look, എവിടെ നോക്കണമെന്ന്. Where to look പറഞ്ഞാൽ എവിടെ നോക്കണമെന്ന്. They go? അവർ എവിടേക്ക് പോയി? Where did they go? അവർ എവിടേക്ക് പോയി? Where did they go? അവർ എവിടേക്ക് പോയി? Where did they go? അവർ എവിടേക്ക് പോയി? അവർ എവിടേക്ക് പോയി എന്നെങ്ങനെ ചോദിക്കുക? Where did they go? അവർ എവിടേക്ക് പോയി? They come? അവർ എവിടെ നിന്ന് വന്നു? Where did they come? അവർ എവിടെ നിന്ന് വന്നു? Where did they come? അവർ എവിടെ നിന്ന് വന്നു? Where did they come? അവർ എവിടെ നിന്ന് വന്നു? That place, എവിടെയാ ആ സ്ഥലം? Where is that place? എവിടെയാ ആ സ്ഥലം? എവിടെയാ ആ സ്ഥലം എന്നെങ്ങനെ പറയാ? Where is that place? എവിടെയാ ആ സ്ഥലം? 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 You get it? അത് എവിടുന്നാണ് കിട്ടിയത്? Where did you get it? എവിടുന്നാ അത് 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 കിട്ടിയത്? അപ്പോൾ ഇപ്പോൾ വേറിനെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇനിയും കുറച്ചൊക്കെ എക്സാമ്പിൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേറെ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ തന്നെ കുറേ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, ഡെയിലി വീട്ടിലും ഇത് ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പാവും. അപ്പോൾ ഓക്കെ, ബൈ.